ആ ചന്ദ്രമതി ആന്റി തന്നെ തനൂജ ഇളക്കി വിടുന്നെ. അവർ പുറകിന്ന് ചരട് വലിക്കുവോ? പ്രോപ്പർട്ടി വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുവാ. അതിനർത്ഥം നാല് വശത്തിന്ന് ഞങ്ങൾ പൂട്ടിക്കഴിഞ്ഞു എന്നാ. നാളെ ഞാൻ തേവക്കാട് പോവും. ചന്ദ്രമതി ആന്റി കാണണോ എനിക്ക്?
എന്തിന്?
എന്തിനാണെന്നോ ചോദിക്കണ്ടേ പിന്നെ.
എടീ, ചന്ദ്രമതി ആന്റിയുടെ ഉദ്ദേശം ചന്ദ്രോത്തുകാരെ വിരട്ടി പേടിപ്പിക്കുക എന്നുള്ളതാ. അപ്പൊ നമ്മളായിട്ട് അങ്ങോട്ട് ചെന്നാ വിരണ്ടെന്ന് അവർക്ക് മനസ്സിലാവും. വിചാരിച്ച കാര്യം നടന്നതിൽ സന്തോഷമാവും. ദേവികയും നന്ദനൊക്കെ കാണിക്കുന്ന ചില കാര്യങ്ങൾ എന്റെ എതിർപ്പിന്റെ കാരണം ഇത് തന്നെയാ. കാടിളക്കി ബഹളം വെച്ചോണ്ടൊന്നും കാര്യമില്ല. ശാന്തമായിരുന്ന് വേണം കാര്യങ്ങൾ നീക്കാൻ. വിഷയം സീരിയസ് തന്നെയെന്ന് എനിക്കറിയാം. ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള സംഭവങ്ങളായിരിക്കും ഇനി നേരിടേണ്ടി വരുന്നതും. നമുക്ക് നേരിടാന്നേ. തൽക്കാലം തോൽവികൾ വന്നാലും ഭയപ്പെടരുത്. സത്യത്തിന് തന്നെയായിരിക്കും അവസാന വിജയം.
എനിക്ക് സത്യത്തിൽ പേടിയാവുന്നു ഗിരി.
ഹാ, നീ ധൈര്യമായിട്ടിരിക്കടോ.
നമ്മുടെ വസ്തുക്കൾ വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തനുജ നോട്ടീസ് അയക്കാന്ന് വെച്ചാ അതെന്ത് അക്രമമാണ്?
അങ്ങനെയുള്ള അക്രമങ്ങളൊക്കെ ഉണ്ടാവും, നേരിട്ടേ പറ്റൂ. തനൂജ, ത്യാഗരാജൻ, ചന്ദ്രമതി, ഇങ്ങനെ ഒരു ത്രികക്ഷി സഖ്യമാ ഇപ്പൊ എല്ലാം നടത്തുന്നത്. നോക്കിക്കോ, അവിടെ ഒരു ആഭ്യന്തര യുദ്ധം വരും.
എന്നുവെച്ചാ?
ഉം. ഒട്ടും വൈകാതെ അവർ തമ്മിൽ തല്ലിപ്പിരിയും. ഈ ത്യാഗരാജനെ പണമാണ് വിഷയം, തനൂജയ്ക്ക് പണവും വാശിയും, ചന്ദ്രമതി ആന്റിക്കാണെങ്കിലോ പ്രതികാരം. ത്യാഗരാജനായിരിക്കും ഇത് നേടാൻ പോകുന്നത്. പണവും കൊണ്ടാവാൻ പോകും.
ഗിരി,
എന്താമ്മേ?
നീ ആ ബ്ലേഡ് കുഞ്ഞുമോനോട് പലിശയ്ക്ക് കാശ് ചോദിച്ചിരുന്നോ?
ആ, ചോദിച്ചു.
എന്തിനാ നീ അവനോട് പണം ചോദിച്ചേ?
അയാള് പലിശയ്ക്ക് പണം കൊടുക്കുന്നുണ്ട്.
എടാ,
എനിക്ക് പെട്ടെന്ന് പണത്തിന് ആവശ്യം വന്നു, ഞാൻ വാങ്ങി. അതിനെന്താ?
നീ ഒന്നും സംഭവിക്കാത്ത പോലെ പറയുന്നു. ഇന്ന് വൈകിട്ട് പറമ്പൊക്കെ വൃത്തിയാക്കാൻ വന്ന രാഘവനാ പറഞ്ഞത് നീ കടം വാങ്ങിയ കാര്യം.
കടം വാങ്ങുന്നത് മോശമാണോ? ഇന്ത്യ ലോകബാങ്കിൽ നിന്ന് എത്ര കോടിയാ കടം വാങ്ങി? കേരളം കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയതിന് കണക്കുണ്ടോ?
ഗിരി, നീയെല്ലാം തമാശയാക്കണ്ട.
അമ്മേ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞ. അമ്മയ്ക്ക് തമാശയായിട്ട് തോന്നിയതാ. എന്റെ കയ്യിൽ കാശില്ലെങ്കിൽ ഞാൻ വേണ്ടപ്പെട്ടവരോട് കടം വാങ്ങും. അതിലെന്തിനാ നാണക്കേട് തോന്നുന്നതെന്ന് മനസ്സിലാവാത്തത്.
അമ്മേ, നമ്മുടെ ആരോഗ്യം എന്നും ഒരുപോലെയാണോ? അതുപോലെ സാമ്പത്തിക അവസ്ഥയും മാറിയും മറിഞ്ഞും വരും അല്ലേ രജനി? പലിശയ്ക്ക് പണം എടുക്കേണ്ടി വരും, സ്വർണം പണയം വെക്കേണ്ടി വരും. കടം വാങ്ങിയ പറഞ്ഞ സമയത്ത് തിരിച്ചു കൊടുക്കുന്നുണ്ടോ? എന്തിനു വേണ്ടിയാണ് കടം വാങ്ങുന്നത്? ഇത് രണ്ടുമാണ് പ്രധാനം. ഇങ്ങനെയൊക്കെയാ മനുഷ്യൻ സാമൂഹ്യ ജീവിയാവുന്നത്. അതുകൊണ്ട് അമ്മയ്ക്കൊട്ടും നാണക്കേട് തോന്നണ്ട. ആ രാഘവനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
പെട്ടെന്ന് എന്താ നിനക്ക് പണത്തിന് ആവശ്യം വന്നേ? അന്ന് പി എഫ് ഇന്ന് കാശെടുത്തു എന്നല്ലേ പറഞ്ഞേ?
അത് നന്ദന് കൊടുത്തില്ലേ അമ്മ? അതുമല്ല, ഇനിയിപ്പോ അവിടെ ചന്ദ്രോത്ത് കേസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും. ഒരു കരുതൽ വേണ്ടേ അത്യാവശ്യത്തിന്? സമയത്തിന് ഓടിയാൽ മതിയോ?
അല്ല, അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഈ കടം ഇങ്ങനെ വലുതായാ പിന്നെ നിന്റെ ന്യായമൊന്നും മതിയാവില്ല അത് തിരിച്ചു കൊടുക്കാൻ.
അതെ, അമ്മ ഭയക്കണ്ട, ഞാനായിട്ടൊരു ബാധ്യത ഉണ്ടാക്കി വെക്കില്ല.
എന്നാ മതി. ഇക്കണ്ട കാലം ഇതുപോലെ പലിശയ്ക്ക് കാശ് വാങ്ങാതെ അതിനെ എതിർത്ത ആളാ നീ. കേട്ടപ്പോ ഒരു വിഷമം തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ.